വസ്ത്രം വാങ്ങിയതിന്റെ പണം ചോദിച്ചതിന്റെ പേരിൽ യുവാവ് തുണിക്കടയിലേക്ക് സ്കൂട്ടർ ഇടിച്ചു കയറ്റിയതിന് ശേഷം ജീവനക്കാരെ മർദ്ദിച്ചു. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്. പുതിയിടം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന മെൻസ് ലോഞ്ച് എന്ന ഈ സ്ഥാപനത്തിലാണ് ഇന്നലെ വൈകുന്നേരം ഇത്തരത്തിലൊരു അതിക്രമം നടന്നത്. കായംകുളം സ്വദേശി തന്നെയായിട്ടുള്ള അനൂപ് എന്ന വ്യക്തിയാണ് ഇത്തരത്തിൽ സ്കൂട്ടർ ഓടിച്ചു കൊണ്ടുവന്ന ഈ കടയിലേക്ക് ഇടിച്ചു കയറ്റുകയും പിന്നീട് കടയിലെ ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്തത്. ഈ സംഭവത്തിൽ ഇപ്പോൾ ഈ പ്രതിയായിട്ടുള്ള അനൂപിനെ കായംകുളം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തെക്കുറിച്ച് കടയിലെ ജീവനക്കാർ പറയുന്നത് ഇത്തരത്തിലാണ്. മുൻപ് ഈ അനൂപ്, അതായത് ഈ പ്രതിയായിട്ടുള്ള അനൂപ് മറ്റൊരു തുണിക്കട നടത്തിയിരുന്ന വ്യക്തിയാണ്. എന്നാൽ പിന്നീട് ആ കട നിന്നു പോകുന്നു. അതിനുശേഷം ഈ കടയിലെത്തി മാസങ്ങൾക്ക് മുൻപ് 5000 രൂപയുടെ തുണിത്തരങ്ങൾ ഈ അനൂപ് വാങ്ങുകയായിരുന്നു. അന്ന് പണം നൽകാതെയാണ് അയാൾ ഇവിടെ നിന്ന് പോയത്. പിന്നീട് പലതവണ ആ 5000 രൂപ വാങ്ങുന്നതിന് വേണ്ടി ഈ കടയിലെ ജീവനക്കാർ അയാളെ ബന്ധപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഒരു ദിവസം അയാൾ ഇവിടേക്ക് എത്തുകയും ആ പണം നൽകുകയും ചെയ്തതാണ്. അന്ന് ഇവിടേക്ക് എത്തിയപ്പോഴും വലിയ രീതിയിലൊരു പ്രശ്നമൊക്കെ സൃഷ്ടിച്ചതിന് ശേഷമാണ് പണം നൽകിയത്. എന്നോട് പണം ചോദിക്കാൻ നിങ്ങൾ ആരാണ് എന്ന തരത്തിൽ ചോദ്യം ചെയ്തുകൊണ്ട് അന്നും ഇവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അതിനൊക്കെ ഒടുവിൽ സമീപത്തുള്ള വ്യാപാരികളൊക്കെ ഇടപെട്ടതോടുകൂടി അന്ന് നൽകാനുണ്ടായിരുന്ന പണം നൽകിയതിന് ശേഷം അയാൾ ഇവിടുന്ന് പോയതാണ്. അന്നുകൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ തീർന്നതാണ്. പക്ഷേ അത്തരത്തിൽ പണം ചോദിച്ചതിലുള്ളൊരു വൈരാഗ്യമാണ് ഇന്നലത്തെ സംഭവത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് 4:30 കൂടിയാണ് അനൂപ ഇവിടേക്ക് എത്തുന്നത്. ഇവിടേക്ക് എത്തിയതിനു ശേഷം റോഡിൽ നിന്ന് നേരെ ഇരുചക്ര വാഹനം ഈ ഭാഗത്തുകൂടി ഗ്ലാസ് ഡോറിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. കടയുടെ ചില്ലുവാതിൽ അപ്പോൾ തന്നെ തകരുന്നു. അതിനുശേഷം വാഹനം അവിടെ വെച്ചതിന് ശേഷം കടയ്ക്കകത്തേക്ക് കയറി ചെന്ന ഇയാൾ കടയ്ക്കകത്തുണ്ടായിരുന്ന ജീവനക്കാരെ മർദ്ദിക്കുകയായിരുന്നു. പിന്നീട് ഇവിടെ നിന്ന് മറ്റു ആളുകൾ ഈ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ തന്നെ അയാൾ ഇവിടെ നിന്ന് പുറത്തേക്കിറങ്ങി പോവുകയും ചെയ്തു. അതിനുശേഷം സമീപത്തുള്ള മറ്റ് രണ്ട് സ്ഥലങ്ങളിലും ഇന്നലെ ഇതേ രീതിയിൽ തന്നെ ഇയാൾ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഈ പ്രതിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കായംകുളം പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഈ പ്രതി നിലവിലുള്ളത്. ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിശദീകരണം. എന്താണെങ്കിലും വളരെ വിചിത്രമായ ഒരു സംഭവമാണ് കായംകുളത്തുണ്ടായത്. വസ്ത്രം കടമായി വാങ്ങിയതിന്റെ പണം ചോദിച്ചതിന്റെ പേരിൽ കടയുടമയെയും മറ്റ് ജീവനക്കാരെയും പലതവണ ഭീഷണിപ്പെടുത്തുന്നു. ഒടുവിൽ കടയിലേക്കെത്തി അവരെ ഭീഷണിപ്പെടുത്തിയതിന് ശേഷം തന്നെ ആ പണം നൽകിയിട്ട് പോവുകയും ചെയ്യുന്നു. പിന്നീട് ആ ഒരു വൈരാഗ്യം അത് മനസ്സിൽ സൂക്ഷിച്ചതിന് ശേഷം ഇന്നലെ മറ്റ് യാതൊരു പ്രകോപനങ്ങളുമില്ലാതെ ഈ കടയിലേക്ക് എത്തുകയും ഈ കടയുടെ വാതിലടക്കം തകർക്കുകയും ചെയ്തതിന് ശേഷം ഈ പ്രതി അകത്ത് കയറി കടയിലെ ജീവനക്കാരെ മർദ്ദിക്കുകയുമായിരുന്നു. എന്താണെങ്കിലും കായംകുളം സ്വദേശിയായിട്ടുള്ള അനൂപിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കായംകുളത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.
100 രൂപ അടിച്ചോളൂ. എന്താണ് കൊള്ളാമെന്ന്.
Every morning, my birthday, this day.
തലയടിക്കാൻ പൊട്ടിക്കും.